ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും RS വ്ലോഗിൻ്റെ ചെറിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ഞങ്ങളും പോയി നെന്മാറ പെറ്റ് പാർക്കിലേക്ക്. കുഞ്ഞാക്ക് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു പെറ്റ് പാർക്കിൽ പോകണം, പാർക്കിൽ പോകണം എന്ന്. എന്നാൽ പിന്നെ ഒന്ന് പോയിട്ട് വരാൻ വേണ്ടി ഞങ്ങളങ്ങനെ എല്ലാവരും കൂടി പാർക്കിലേക്ക് പോയി. ആദ്യമേ നേരെ പോയത് കിളികളെടുത്തേക്കാണ് കേട്ടോ. അവർ കുറച്ച് സൂര്യകാന്തിൻ്റെ വിത്തൊക്കെ തന്നു. അപ്പോൾ ആ വിത്ത് കൊണ്ടുപോയി അവർക്ക് തിന്നാൻ കൊടുക്കുകയാണ് ആദ്യത്തെ പരിപാടി ഉണ്ടായത്. അപ്പോൾ ഓരോ പ്രാവശ്യം വന്നിട്ട് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പോവുകയായിരുന്നു. അത് നല്ല രസമുള്ളൊരു പരിപാടിയായിരുന്നു. കുഞ്ഞാവ് കുറേ നേരം കൈ നീട്ടി, കുഞ്ഞാവിൻ്റെ കയ്യിൽ നിന്ന് എടുത്തില്ല. കുഞ്ഞാവയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. വീണ്ടും വീണ്ടും കുഞ്ഞാവ് കൈ നീട്ടിക്കൊണ്ടേയിരുന്നു. അപ്പോൾ വീണ്ടും അവസാനം കുഞ്ഞാവിൻ്റെ കയ്യിൽ നിന്നും വന്ന് എടുത്തിട്ട് പോയപ്പോൾ കുഞ്ഞാവയ്ക്ക് നല്ല സന്തോഷമായി. എന്നാൽ പിന്നെ ഞാൻ ഒരിക്കൽ കൂടി കൊടുക്കുന്നു പറഞ്ഞിട്ട് വീണ്ടും ഷീനമ്മ വീണ്ടും തത്തമ്മയ്ക്ക് വിത്തുകൾ കയ്യിലിങ്ങനെ വെച്ച് കൊടുത്ത് കുറേ നേരം വന്ന് നിന്നിട്ട് പോയിട്ട് അവിടെ സന്തോഷമായി. എന്താല്ലേ. ഓ, അത് കഴിഞ്ഞ് നേരെ പോയിട്ടൊരു കുള്ളനാട്, നല്ല താടിയൊക്കെ വെച്ച് നല്ല കൊമ്പൊക്കെയുള്ള കുട്ടൻ കുള്ളനാടിൻ്റെ അടുത്ത് പോയിട്ട് ഒരു തട്ടും തലോടി കുറച്ച് നേരം നിന്നു. കുഞ്ഞാവേരി അലിയെ കൊണ്ട് കൊടുക്കണ്ടായിരുന്നു. ആ ആട് സുഖമായിട്ട് അതൊക്കെ വാങ്ങി തിന്നൂട്ടാ. അങ്ങനെ ആട് കഴിഞ്ഞു. പിന്നെ പോയത് നമ്മുടെ കിളി, അതിൻ്റെ അടുത്ത് പോയി അങ്ങനെ കുറേ നേരം അതിനുള്ളിലൊക്കെ നടന്നു. നേരെ വിട്ടത് പിന്നെ ഓന്ത്. ഓ, എന്നാൽ പിന്നെ ഓന്തിനെ എടുത്ത് കയ്യിൽ വെക്കാൻ വേണ്ടിയിട്ട് ഓന്തിനെ എടുത്ത് കയ്യിൽ കൊടുത്തു. നല്ല രസമുണ്ടെന്നാണ് പറഞ്ഞത്. നല്ല സ്പോഞ്ച് പോലെ ഉണ്ടായിരുന്നു, നല്ല സ്മൂത്തുള്ള ഓന്ത്, കണ്ട പ്ലാസ്റ്റിക് പോലെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് മീൻ, നല്ല കാർപ്പ് മത്സ്യങ്ങൾ കളർഫുള്ളായിട്ട് കളിക്കുന്നു. ഇയാൾ കുഴപ്പമില്ല കേട്ടാ, അടിപൊളി. അത് കഴിഞ്ഞത് കിളിനെ എടുത്ത് കയ്യിൽ വെക്കുക. അടുത്ത പരിപാടി. ഇവർ കുറച്ച് നേരം ഇരിക്കും. എല്ലാവരുടെ കയ്യിലും കയറുന്ന കുഞ്ഞാവിയും ചീനമ്മയും എല്ലാം. ഇതാള് കൊള്ളാട്ടാ. ഈ പാമ്പിനെ എടുത്ത് കയ്യിൽ വെക്കുക, നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ള സാധനം. അയ്യോ, ഞാനെടുത്തില്ല, എനിക്കിത് വലിയ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. ഇത് ആണ് ഭയങ്കര സങ്കടം കേട്ടോ. ഇതിനെയൊക്കെ എടുത്ത് തോളിലിടുക പറഞ്ഞു. എന്നാ ഒന്ന് ശ്രമിച്ച് നോക്കാൻ വേണ്ടി നമ്മളെന്നാ എല്ലാം ഇവരെയൊക്കെ എടുക്കും, നമ്മൾ മോശക്കാരല്ലേ. ഈ പേടിയുണ്ടെങ്കിലും എടുത്ത് നമ്മൾ തോളിലിട്ടു കേട്ടാ. അടുത്ത ആൾക്കാരുടെ മുന്നിൽ നമ്മൾ മോശമാകാൻ പാടില്ലല്ലോ. കുറച്ച് നേരം ഇട്ടു. അയ്യോ, ഉള്ളിൽ ഇത്തിരി പേടിയുണ്ടെങ്കിലും ആള് പിന്നെ മിണ്ടാതെ കിടക്കുന്നുണ്ട്. അത് കാരണം വലിയ കുഴപ്പമില്ല. അവർ മെല്ലെ അതിനെടുത്ത് സമാധാനം. എൻ്റെ പൊന്നോ, ഇവൻ ഇയാൾ കുഴപ്പമില്ല കേട്ടോ, ഉറക്കോ പാവം. ഇതേപോലെയുള്ള പാവത്താനെ കണ്ടിട്ടേ ഇല്ല. എന്തായാലും ഷീനമ്മ എടുത്ത സ്ഥിതിക്ക് ഞാൻ കൊടുക്കാലോ കൊണ്ട് എടുത്താണ്. അങ്ങനെ നടക്കും തലോടി. ഐ, കുഴപ്പമില്ല. കുഞ്ഞാവിക്കും ആ പേടിയൊക്കെ മാറിയിട്ട് അത് ഇങ്ങനെയുള്ള പരിപാടികൾ കുഴപ്പമില്ല. കയ്യിലൊക്കെ എടുത്ത് പിടിക്കുമ്പോൾ ഞാനാണ് ഏറ്റവും ലാസ്റ്റ് എല്ലാം ചെയ്തത്. ഇവരിൻ്റെയൊക്കെ കഴിഞ്ഞ് ഇവരുടെയൊക്കെ ഫോട്ടോ എടുക്കലും വീഡിയോയിലൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് പരിപാടി എൻ്റെ ആയിരുന്നു. പാമ്പിനെയൊക്കെ എടുത്ത് ലാസ്റ്റാണ്. ഇപ്പോൾ ഈ തത്തമ്മേനെ എടുത്തതും ലാസ്റ്റ് വരാൻ സമയത്താണ്. അച്ഛ എടുത്തില്ല അച്ഛ എടുത്തില്ല പറഞ്ഞപ്പോൾ എന്നെ കൊണ്ടുപോയി നിർത്തി എടുപ്പിച്ചതാണ് കേട്ടോ.
അപ്പം എല്ലാം നമ്മൾ എടുത്ത് പിന്നെ ഉള്ളിലൂടെ കുറേ കറങ്ങി കുറച്ചുള്ള നടക്കാനുള്ളതൊക്കെ, പിന്നെ കുറച്ചത് കൂട്ടിൻ്റെ ഉള്ളിൽ കിടക്കണ എന്താ പറയുക ഉടുമ്പ്, പിന്നെ ഈ സാധനത്തിന് പേരറിയില്ല കേട്ടോ, കണ്ണും കാട്ടി കിടക്കണം. ഇവനെ ഒട്ടകപ്പക്ഷി, കൊമ്പനൊരു ഒട്ടകപ്പക്ഷി, രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതിലൊരു വലിയൊരു ഒട്ടകപ്പക്ഷിയുണ്ട്. കുതിരകൾ, കുള്ളം കുതിര, കുള്ളം മാട്, കഴുത എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നടന്ന് വന്ന് ഫോട്ടോ എടുത്തു. വലുതായി പറയാനൊന്നും ഇല്ലെങ്കിലും വലിയ കുഴപ്പമില്ല, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട് അവർ. കുറച്ചൊരു ചെറിയൊരു പരിപാടി അല്ലേ, വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു രസമായിട്ട് പോയി രണ്ട് പാമ്പിനെയും ഓന്തിനെയൊക്കെ എടുക്കാമല്ലോ. അപ്പം അങ്ങനെ കുറച്ച് അവരുടെ ഉള്ളിലൊക്കെ കറങ്ങി എല്ലാവരെയും കണ്ടു. ഇത് കോഴിയാണ്, കാട്ടുകോഴീൻ്റെ പോലെ ഇല്ലേ. ഇയാൾ വലിയ ബിസിയിലാണ്, എൻ്റെ വലിയച്ഛൻ ബിസിയിലായിരുന്നു, ഓട്ടോക്കാർ ബിസിയിലാണ്. അപ്പോൾ എല്ലാവരെയും കണ്ട് ഞങ്ങളിതായി വലിയൊരു ആമ വാർത്ത് കച്ചവടം ഒരു ഫോട്ടോ ഒക്കെ എടുക്കണ്ടു. ഫോട്ടോ ഒക്കെ എടുത്ത് കറങ്ങാൻ വലിയായിട്ട് സ്ഥലങ്ങളൊന്നുമില്ല, ചെറിയൊരു സ്ഥലത്ത് അവർ കുറച്ച് ഭാഗത്ത് നല്ല സെറ്റപ്പായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാവയ്ക്കൊരാഗ്രഹം കുതിരപ്പുറത്തൊന്ന് കയറണമെന്ന്, എന്നാൽ പിന്നെ കുതിരപ്പുറത്തും കൂടി കയറ്റി വിടാന്ന് പറഞ്ഞിട്ട് കുതിരപ്പുറത്തും കയറ്റി വിട്ട് കുഞ്ഞാവിൻ്റെ ഒരു റൗണ്ട് കുറച്ചൊരു 50-25 മീറ്റർ ഉണ്ടാകുമെന്ന് വിചാരിക്കാം. ഒരു 50 അടി 100 അടി കുറച്ച് നടത്തും, തിരിച്ചവിടെ കൊണ്ട് നിർത്തും. അതിനുള്ള കാശ് മാത്രം എക്സ്ട്രാ ആയിരുന്നു. അപ്പോൾ അതും കൊടുത്ത് കുഞ്ഞാവിൻ്റെ ആഗ്രഹം കുതിരപ്പുറത്ത് കയറുക, അതിനെ കുതിരപ്പുറത്ത് കയറ്റി. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാണാൻ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഈ ഇതെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ മെല്ലെ ഇങ്ങനെ വന്ന മീനിൻ്റെ അടുത്ത് കുറച്ച് നേരം നിന്നു. കുട്ടികൾക്ക് മീനിനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായതുകൊണ്ട് മീനിൻ്റെ അടുത്ത് കുറച്ച് നേരം നിന്നു. അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്ത് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഒരു photo Nenmara pet park. Okay സുഹൃത്തുക്കളെ, അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. Okay, bye.